നോക്കി, ഇത് ചായ.
ഉം.
അതെ, നോക്കി.
ആ. ആ, നോക്കന്നല്ലേ.
എന്നിട്ട് ഫോണിക്കോ? അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാൻ വന്ന എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാൻ പോവാണ്.
അല്ല, നിക്ക്, ഞാൻ ഫോൺ എടുത്ത് ഇജ്ജ് പറ, എന്താണ്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളടുത്ത്? ചിലപ്പോ നിങ്ങക്ക് ദേഷ്യം വരും ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിലോ.
ദേഷ്യം വരാനുള്ള കാര്യമാണെങ്കിൽ ചോദിക്കാതിരുന്നാ പോരെ?
പക്ഷെ ശരിക്കും നിങ്ങൾക്ക് ആലോചിച്ച് നോക്കി ദേഷ്യം വരേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളടുത്ത്? അതെ, നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആ, പറയ്.
അതെ, ഞാൻ ഒരു ഫാഷൻ ഡിസൈൻ കോഴ്സ് പഠിക്കാൻ പോയിക്കോട്ടെ? നിങ്ങൾ ദേഷ്യപ്പെടുന്നു, നിക്കി, ഞാൻ പറയട്ടെ. ആദ്യം ഇത് പറയണ കേക്ക്. നോക്കി, നമ്മളെ റംലല്ലേ, ഓള് പഠിക്കാൻ പോകണ്ടെന്നു. ഓൾക്കൊരു കൂട്ടിന് വേണ്ടിട്ട് എന്നെ വിളിച്ചത്. എനിക്കാണെങ്കിൽ കുറെ കാലമായിട്ടുള്ള ആഗ്രഹം ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ പോകണമെന്ന്. ഓളെ കയ്യിലാണെങ്കിൽ സ്കൂട്ടി ഉണ്ട്. അപ്പൊ രാവിലെ പോകുമ്പോൾ ഓളെ കൂടെ പോയിട്ട് ഉച്ച വരെയുള്ളൂ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് വേഗം ഉണ്ട് വരും ചെയ്യാലോ. ഒരു കുഴപ്പമില്ല. നിങ്ങളൊന്ന് സമ്മതിച്ചു നോക്കി നോക്കി. എന്റെ എത്ര കാലത്തെ ആഗ്രഹം എന്നറിയോ? നിങ്ങളൊന്ന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വലിയൊരു ആഗ്രഹം സാധിക്കും. പ്ലീസ് ഇക്ക, ഒന്ന് സമ്മതിക്ക്.
ഞാൻ എൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഞാൻ നടന്നില്ലാന്ന് വേണ്ട.
Thank you ഇക്ക. അതെനിക്കറിയാലോ ഞാൻ ചോദിച്ചെങ്ങനെ സമ്മതിക്കുന്നത്.
ഞാനേ ഉമ്മാനോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ.
അതെ, നിങ്ങളോട് ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി ചോദിക്കുക. നിങ്ങൾ ഭാര്യയുടെ കാര്യം തീരുമാനിക്കാൻ നിങ്ങൾ നമ്മളെ സമ്മതം വേണോ?
അതിപ്പോ ഒരു കുടുംബമായി ജീവിക്കുമ്പോ എല്ലാരും കൂടി അറിയണ്ടേ? എല്ലാവരും ചോദിച്ച് സമ്മതം വാങ്ങണ്ടേ? അതല്ലേ വേണ്ടത്?
നിങ്ങളെ ഇമ്മാളല്ലേ ചോദിക്കാൻ പോണത്? അപ്പൊ എനിക്കറിയാം എന്താ ഉണ്ടാവാന്ന്.
ഉമ്മ, നിങ്ങളെവിടെ?
ആ ആ ഇതാപ്പ നന്നായത്. എന്താ ഓന്റെ വിചാരം? എന്റെ കുട്ടിയെ അനക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്തൂട്. ഓന്റെ വാക്കൊന്നും ഇപ്പൊ കാത്തിക്കാൻ നിക്കണ്ട. ഓനിപ്പോ സമ്മതിക്കാതെ വെച്ചിട്ട് ഇജ്ജ് പോവായിരിക്കും പറഞ്ഞിട്ട് പോയിക്കൂട്. ഇനി ബാക്കിയുള്ള അങ്ങ് വരുന്നോടത്ത് വെച്ചിട്ട് കാണാം. ആ എന്നാലേ അനക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ.
ഉമ്മാ, ഉമ്മാ,
ആ
നിങ്ങൾ ആരോടാ സംസാരിക്കണത്?
ഞാനേ നമ്മളെ നസീമോടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയായിരുന്നേ. ഓൾക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഓൾ വിടുന്നില്ല. എന്താ പഴയ കാലപ്പത്? ഓൾ എന്റെ കുട്ടിനോട് കെട്ടിച്ചു വിട്ടിക്കണതേ ഓനി ഓന്റെ അമ്മാനെയും പെങ്ങളിങ്ങനെ നോക്കാൻ നോക്കി ഇങ്ങനെ വീട്ടിലിരിക്കാനല്ലേ. ഞാൻ പറഞ്ഞു ഓളോട് ഓൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ. ഓരോരുത്തർക്ക് അനങ്ങാൻ സമ്മതിക്കൂല അവര്.
അതന്നമ്മ, പണ്ടത്തെ കാലത്തെ പോലെ പെണ്ണുങ്ങൾ ഇപ്പത്തെ കാലത്ത് പെരയിരിക്കൂല. ജോലിക്ക് പോകേണ്ടവർ ജോലിക്ക് പോയിക്കോട്ടെ, പഠിക്കേണ്ടവർ പഠിച്ചോട്ടെ.
ആ അതന്നെ ഇപ്പൊ ഞാൻ ഓളോടും പറഞ്ഞത്. ഓനിപ്പോ എന്താ ഏറിപ്പോയ കാട്ടാ, എന്റെ കുട്ടിനോട് ഒഴിവാക്കും. അങ്ങനെ ഒഴിവാക്കിയാലേ എന്റെ കുട്ടി കേറിയാലോ പെര ഇരിക്കണില്ലേ? പിന്നെ ഇപ്പൊ അത്ര പേടി? മാനം വിഗുന്ന് വിചാരിച്ചിട്ട് മുട്ടിട്ട് നിർത്താൻ പറ്റുവോ? വിഗുമ്പോണ്ട് വിഗട്ടെ.
അതന്നെ അമ്മ, നമ്മളെ സഫക്ക് എന്തോ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ റംലു പഠിക്കാൻ പോണ്ട്, റംലുവിന് സ്കൂട്ടി ഉണ്ടല്ലോ. അപ്പോൾ രണ്ടാം കൂടി സ്കൂട്ടിയിൽ പോയാൽ ഒരേപോലെ തിരിച്ചു വരാലോ അവർക്ക്. ഓള് പോയിക്കോട്ടല്ലേ അമ്മ?
സഫ പഠിക്കാൻ പോവേ? എന്താ ജീ പറയണത്? പിന്നെ ഇവിടുത്തെ കാരണക്കാരെ നോക്ക, എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഒറ്റക്ക് നോക്കി നടത്താന്.
പെരേത്തെ പണിയൊന്നും ആലോചിച്ച് ഉമ്മ പേടിക്കണ്ട, അതൊക്കെ ഓള് ചെയ്ത് വെച്ചിട്ട് ഓള് പോയിക്കോളും. പിന്നെ ഉച്ച വരലുള്ള ഓൾക്ക് പഠിപ്പ്, അത് കഴിഞ്ഞാൽ കണ്ടന്നെ വരില്ലേ.
പിന്നെ ഞാൻ എന്നെ കൊണ്ട് ഓളെ കെട്ടിച്ചത് എനിക്ക് വടക്കണിക്ക് ഒരു സഹായത്തിന് ആൾക്കും പിന്നെ വർത്താനം പറയാനും മുണ്ടാനൊക്കെയാണേ, അല്ല ഓളെ തോന്നിയാസം നടത്താനൊന്നുമല്ല.
ഉമ്മ എന്താ നിങ്ങൾ ഇങ്ങനെ പറയണത്? നിങ്ങളല്ലേ നസീമാട് പഠിക്കാൻ പോകാൻ പറഞ്ഞത്? ഞാൻ പഠിക്കാൻ പോയാൽ മാത്രമേ ഇങ്ങനെ അത് തോന്നിയസാവുക.
എന്റെ കുട്ടിന്റെ മാപ്പിള ദുബായിലാണേ, ഓൾക്ക് പഠിക്കാൻ പോവാ. അന്റെ കാര്യം അങ്ങനെയാണോ? നാട്ടിൽ മാപ്പിളാനുള്ള പെണ്ണുങ്ങളെ ഒരു പറഞ്ഞ കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കണം.
ഞങ്ങളുടെ നാട്ടിലൊക്കെ മാപ്പിളാർ ദുബായിലെ പെണ്ണുങ്ങളാണ് അടങ്ങി ഒതുങ്ങി നടക്കുക, ചീത്തപ്പേര് വരുന്നു പേടിച്ചിട്ട്. അവരുടെ നാട്ടിൽ ഭർത്താക്കന്മാരിലെ പെണ്ണുങ്ങളല്ല.
എന്താണ് ഇജ്ജ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല.
എന്റെ കുട്ടിനോടേ ഞാനൊരു കാര്യം പറഞ്ഞുതരാ. പെണ്ണുങ്ങൾ പറഞ്ഞ വാക്കെടുത്തുള്ളന്നാലേ എന്റെ കുട്ടി കുറച്ചെങ്ങാനും കഷ്ടപ്പെടും. പറഞ്ഞില്ല വേണ്ട. ഇങ്ങൊരു പെൺകൂസൻ ഇപ്പോൾ എവിടെ പോയി കിടക്കണത്? ആ ഇജ്ജ് എവിടെയായിരുന്നു? അന്നെ ഒരു ആവശ്യമുള്ള സമയത്ത് വിളിച്ചാ കിട്ടൂല. ഏയ് എന്റെ ബളേ ഇത് കേക്കണം.
എന്താ
ഞാനേ അന്റെ ഫോൺ കട്ടാക്കിയില്ലേ, അതിലെന്റെ ആങ്ങളണ്ട് ഓടിപ്പാഞ്ഞ് വന്നിക്കണു ഓളെ പഠിക്കാൻ വിടാൻ പറഞ്ഞിട്ടേ. ഞാൻ അതിന് പറഞ്ഞ് ഓളെപ്പം എന്തിനാ പഠിക്കാൻ വിടണത്, ഞാൻ അവിടെ ജോലികളൊക്കെ ഒറ്റക്ക് ചെയ്യണ്ടെന്നിട്ട് പറഞ്ഞിട്ടുള്ളൂ. അതങ്ങോട്ട് പറഞ്ഞത് ഓള് വടക്കണേന്ന് എവിടുന്നാന്നറിയില്ല, ചീത്തപ്പുലി പാഞ്ഞു വരുന്ന മാതിരല്ലേ ഓള് വന്നത്. എന്നിട്ട് ചോദിക്ക എന്നോട്, നിങ്ങളെ മോള് പഠിക്കാൻ പോണില്ലേ, ഓളെ മാപ്പിളിനോട് ചോദിച്ചിക്കണോന്നൊക്കെ എന്തൊക്കെ കൂടിയോട് ചോദിച്ചിക്ക. അതുകൊണ്ട് കേട്ടത് എന്റെ കണ്ണിൽ ഇരുട്ടട് കയറിക്കൊന്നും പറയാനും വയ്യ മുണ്ടാനും വയ്യാതായി. മനുഷ്യന്മാരിത് എങ്ങനെ നല്ലപോലെ ജീവിക്കാന്ന് ആലോചിച്ച് നടക്കല്ലേ, അതിന്റെ അടക്കം ഓളി കുത്തിത്തിരിപ്പോണ്ടൊക്കെ കേറി വരുന്നത്. ഇക്കേ ഞാൻ പാകെ ഇടങ്ങാറായിരിക്കാണ്. ഞാൻ അനക്ക് പിന്നെ വിളിച്ച.
എടി എന്നാ ഇത് എനക്ക് ഞാൻ ഇന്നലെ കൊടുന്നതാ, എനക്ക് തരാൻ മറന്നാ ഞാൻ.
ഇക്ക് വേണ്ട, അല്ലെങ്കിലും അറിയുന്നു. നിങ്ങളെ അമ്മാട് ചോദിക്കാൻ പോയത് തന്നെ ഉണ്ടാവുക അത്.
എടി ഉമ്മ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? എന്തിനാ പറ്റി പുറത്ത് ജോലിക്ക് പോണത്? അനക്കിവിടെ എന്തിന്റെ കുറവുള്ളത്?
എന്തേ ഉമ്മ പറഞ്ഞാൽ തെറ്റില്ലേ? നിങ്ങളെ പെങ്ങൾ പറഞ്ഞപ്പോ ഉമ്മാക്ക് ശരിയായി തോന്നിയല്ലോ, മരുമകൾ പറഞ്ഞപ്പോഴാണോ ഉമ്മാക്ക് കുറ്റം തോന്നിയത്?
ഈ അപ്പച്ചി എന്തിനാ ഓളെ കാര്യം പറഞ്ഞത്? അന്നെ പോലെയാണ് ഓള്. അനക്കിവിടെ എന്തിന്റെ കുറവുള്ളത്? അനക്ക് ചോക്ലേറ്റ് പറയുമ്പോൾ അതാ ഫുഡ് ആവശ്യം, അനക്ക് ചോക്ലേറ്റ് കൊണ്ട് നിൽക്കുന്നതാ ഡാർക്ക് ഫാന്റസി. അനക്ക് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഡ്രസ്സ് എടുത്ത് തരണല്ലേ? അനക്ക് പുറത്ത് പോകണം പുറത്ത് കൊണ്ടുപോകണില്ലേ?
പുറത്തു കൊണ്ടുപോവേ?
അല്ല, മാസത്തിലൊരിക്കൽ തന്നെ കൊണ്ടുപോകണില്ലേ?
അപ്പൊ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലേ എല്ലാം തികഞ്ഞു നിങ്ങൾ വിചാരം.
അന്നോടൊന്നേ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അനക്കൊക്കെ സുഖം കൂടിയതിന്റെ കുഴപ്പമാണ്. മനുഷ്യന്മാരെ ഓരോ ഉത്തരവാദിത്തങ്ങളെ തലമ പിടിച്ച് കയറ്റി തലക്ക് പ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അപ്പളാ ഓളെ ഞാനൊക്കെ പണിക്ക് പോകുമ്പോഴേ ആലോചിക്കാറുണ്ട്, അനക്കൊക്കെ ഇവിടെ എന്ത് സുഖാന്ന്. ഒന്നും അറിയണ്ടല്ലോ, രാവിലത്തെ പണികൾ തരികണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിടന്നിട്ട് ഉറങ്ങാലോ.
നിങ്ങളോടൊന്നേ സംസാരിച്ചിട്ടൊരു കാര്യമല്ല. ഞാനേ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്ത് വാങ്ങിച്ചാ ചെയ്തോളി.
എടി, ഞാൻ പോയിട്ട് വരാം.
നോക്കി, എന്റെ ഫോണിലേ ഒരു നെറ്റില്ല പാക്ക് ഒന്ന് കയറ്റി തരുന്നു.
അനക്ക് അതിന് അത്യാവശ്യമായിട്ട് നെറ്റ് റീചാർജ് ചെയ്യണം.
ഇന്ന് കുറെ കാലത്തിന് ശേഷം ഇന്ന് കൂട്ടം സിപ്പിന്റെ ചാനലുകാർ sketchvideo ഇടുന്നുണ്ടെന്നും അതൊന്ന് കാണാനാണെന്നും.
ഓലിപ്പോ വീഡിയോ കാണുമ്പോ അപ്പൊ തന്നെ കാണാൻ നിർബന്ധമില്ലല്ലോ. ഞാനേ കടയിൽ പോയിട്ട് വരുമ്പോ എന്റെ ഫോണിൽ തരുന്നുണ്ട്, അപ്പൊ അതിന്റെ കാണാനുണ്ട്.
മനുഷ്യന്മാർക്ക് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കൂല. എന്ത് ജീവിതമാണാവോ റബ്ബേ എന്റേത്.
ആ നെറ്റുള്ള ഫോണേ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നത് അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല.
അതിന് നെറ്റ് മാത്രല്ലല്ലോ, ആ ഫോണിൽ വിളിക്കാനെങ്കിലും കാശുണ്ടോ? പിന്നെ എന്തിനാണാവോ എനിക്കൊരു ഫോൺ വാങ്ങിച്ചു തരുന്നത്?
അനക്ക് ഞാൻ ഫോൺ വാങ്ങിച്ചു തരുന്നതേ എന്റെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാനാണ്. ഞാൻ ദിവസം മൂന്നാല് പ്രാവശ്യം എനിക്ക് വിളിക്കണില്ലേ, അത് മതി. ഞാനേ കടയിൽ പോട്ടെ.
ഈ മനുഷ്യർക്കൊക്കെ റബ്ബേ എന്താ നല്ലൊരു ബുദ്ധി തോന്നാ. ആ റംല ഹിജോ.
ആ സഫത്താ, തങ്ങൾ പഠിക്കാൻ വരുന്നില്ലേ?
ആ ആടി, ഞാനെടി എനിക്ക് പഠിക്കാൻ വരാനൊന്നും പറ്റൂല. ഞാൻ എൻ്റെ പോലൊന്നും അല്ലല്ലോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവും അമ്മായിമ്മയൊക്കെ ഉള്ള ആൾക്കാരല്ലേ. എന്നെ സമ്മതിക്കണമൊന്നുമില്ലടി. ഇനിയിപ്പോൾ ഇക്ക സമ്മതിച്ചാൽ തന്നെ എൻ്റെ അമ്മായിമ്മ പറഞ്ഞ സാധനമുണ്ട്, അതൊന്നിനും സമ്മതിക്കൂല.
ആ ആ, അപ്പൊ നിങ്ങളെ അമ്മായിമ്മക്കാണല്ലേ കുഴപ്പം? അതേ ഇപ്പൊ നന്നാക്കിയാ നന്നാവൂല. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെ കെട്ടിയോന്റെ കുഴപ്പം എന്താ?
ഹേയ് ഒന്നും പറയണ്ടടി. ഇക്കാണെങ്കിൽ പറയണെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് ജോലിയും ചെയ്യണ്ട, ഒന്നും പഠിക്കാനും പോണ്ടെന്നാണ്. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ശ്വാസം മുട്ടാണ്. രാവിലത്തെ ജോലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഒരേ ഇരിപ്പല്ലേ. എന്താ ഒന്ന് ചെയ്യാ?
ആ അപ്പൊ നിങ്ങളെ കെട്ടിയോക്ക് വീട്ടിൽ വെറുതെ ഇരിക്കണ സുഖം അറിയില്ല അല്ലേ? എന്നാ നമുക്കേ മൂപ്പർക്ക് ആ സുഖം ഒന്ന് അറിയിപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുവോ?
ഇജ്ജ് പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും.
ആ എന്നാ ഞാനൊരു പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എടി ഉമ്മ എന്തടേ?
ഉമ്മ നസീമ വിളിച്ചിരുന്നു. അപ്പോൾ ഓളെ വീട്ടിലേക്കൊന്ന് പോയിക്കാണ്. ഉമ്മ ഇനി നാളെ വരുള്ളൂ. നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആ കഴിക്കടുക്ക്, വിശന്നിട്ട് നിൽക്കാൻ വയ്യ. ഞാനൊന്ന് കുളിക്കട്ടെ.
ഫോൺ എവിടെ? എന്റെ ഫോൺ എവിടെ? ഈ പെണ്ണ് ഫോൺ എവിടെ കൊണ്ടുവച്ചു? സഫ, ഏ സഫ, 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 ഇതെന്ത് ഡോർ അടഞ്ഞിക്കണ്? സഫ, ഏ സഫ, ഈ വാതിൽ എന്തോ പറ്റിക്കണ്, ഒന്ന് അവിടെ തള്ളിക്ക. ഇത് തുറക്കണില്ല.
അതേ നോക്കി, ആ വാതിൽ വെറുതെ മുട്ടിയിട്ടേ വാതിൽ കേടത്തണ്ട. വാതിൽ ഞാനേ പുറത്തുനിന്ന് പൂട്ടിയതാണ്, അല്ലാതെ വാതിലിന് ഒരു കുഴപ്പമില്ല.
ഇജ്ജ് എന്ത് വർത്താനം സഫ ഈ പറഞ്ഞത്? വാതിൽ പിടിച്ചിട്ടാ എന്റെ കളി. മര്യാദക്ക് വാതിൽ തുറന്നാ എനിക്ക് കടയ്ക്ക് പോകാനുള്ളതാണ്.
ആ ഇന്നൊരു ദിവസേ കടയ്ക്ക് പോയില്ലാന്ന് വിചാരിച്ചിട്ടേ ഒന്നും സംഭവിക്കാൻ പോയില്ല. നിങ്ങളിപ്പേ തൽക്കാലം ആ റൂമിലാണ്ട് ഇരിക്കും.
സഫ ഇജ്ജ് എന്താ കളിക്കണോ? വാതിലടച്ചിട്ടാ എന്റെ കളി. കടയ്ക്ക് പോണ്ടേ പോണ്ട, പക്ഷെ എനിക്ക് വിശപ്പും ദാഹമൊന്നുമില്ലേ? മര്യാദക്ക് വാതിൽ തുറന്നാ.
വിശക്കണുണ്ടെങ്കിലേ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ ആ സ്റ്റൂൾ മുഖം നോക്കി നോക്കി, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ആ സ്റ്റൂളും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിച്ചിട്ടേ എന്റെ കുട്ടിയുടെ മിണ്ടാതിരുന്നോളി.
ഇതെന്താ പുതിയൊരു ഏർപ്പാട്? വാതിലടച്ചു പിടിച്ചാൽ എനിക്ക് ഭക്ഷണം തരണത്? ജേ മര്യാദക്ക് വാതിൽ തുറന്നാ എനിക്ക് പ്രാന്ത് വരുന്നുണ്ട് കേട്ടോ.
അതിനിപ്പോ എന്താ കുഴപ്പം? നിങ്ങൾക്കേ നേരെ നേരെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ റൂമിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചേരും. നിങ്ങളെ സുഖമായിട്ട് അവിടെ ഇരുന്നാൽ മതി.
സഫജി വാതിൽ തുറക്കണ്ട, എനിക്ക് പ്രാന്ത് വരുന്നുണ്ട് കേട്ടോ.
എന്തിനാ ഇക്ക അങ്ങക്ക് ഭ്രാന്ത് പിടിക്കണത്? നിങ്ങൾക്കല്ലേ എന്നും കടയിൽ പോകുമ്പോ എന്നെ കാണുമ്പോ മറ്റേ സങ്കടം വരല്. ഇന്നൊരു ദിവസം നിങ്ങൾ എന്റെ പോലെ സുഖമായിട്ട് റൂമിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഉറങ്ങിക്കോളി കേട്ടോ. നിങ്ങൾക്കേ ഒരു ബുദ്ധിമുട്ട് വരാതെ ഈ ഞാൻ നോക്കിക്കൊണ്ട്.
ജേ വാതിൽ തുറക്കണില്ലേ തുറക്കണ്ട, എന്റെ ഫോണെങ്കിലും മതി എനിക്ക്, അതുകൊണ്ട് കൊണ്ടാ ഫോണ്.
അതേ റൂമിന്റെ അകത്തെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരുടെ കയ്യിലേ ഫോൺ ഉണ്ടായാലേ അതൊന്നും ശരിയാവൂല. നിങ്ങൾ അങ്ങനെ ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല. നിങ്ങളെ മിണ്ടാതെ അവിടെ ഒതുങ്ങിയിരുന്നോളി കേട്ടോ.
ഓ ഇപ്പൊ എനിക്ക് ചായം കഴി തന്നു, ഇനി ഉച്ചക്ക് ചോറുന്നാ എന്താ ചേച്ചി? അപ്പൊ ഇത് വാതിൽ തുറക്കുമല്ലോ, അപ്പൊ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ആ അത്ര പൊട്ടത്തെന്നല്ല ഞാൻ ഈ റൂമിൽ തുറന്നിട്ട് നിങ്ങൾക്ക് ഭക്ഷണം തരാനേ. ഞാനേ ജനലിൻ്റെ ഉള്ളിൽ കൂടി തരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാം. റൂം തുറന്നിട്ടുണ്ടെങ്കിലേ നിങ്ങൾ അപ്പ പുറത്തേക്ക് അവിടെ നിൽക്കറിയാലോ.
ഇജിനായിട്ട് കളിക്കാൻ നിൽക്കണ്ട, എൻ്റെ കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കൂല. മര്യാദക്ക് വാതിൽ തുറന്നിട്ടുണ്ടല്ലോ ഞാൻ ഇവിടെ ഒച്ച വെച്ചിട്ട് ആളെ കൂട്ടും ഞാൻ.
ആ അത്രക്ക് ധൈര്യം ഉണ്ടെങ്കിലേ നിങ്ങളൊന്നു ഒച്ച വെക്കും. നിങ്ങളിപ്പോ ഇവിടെ ഒച്ച വെച്ചിട്ടുണ്ടെങ്കിലേ ആകെ കേൾക്കാനുള്ളത് അടുത്തടുത്ത ഇസ്മായിലാക്കിയാണ്. ഇസ്മായിലാക്കി ഭാര്യ ഇന്നലെ തന്നെ ടൂർ പോയിക്കണ്. അതുകൊണ്ട് നിങ്ങളെ ഒച്ച വെച്ചിട്ടുണ്ടെങ്കിലേ ആരും കേൾക്കൂല. വെറുതെ ഒച്ച വെച്ചിട്ട് എല്ലാ എനർജി കളയാതെ സുഖമായിട്ട് എൻ്റെ മോൻ ആ ബെഡിൽ കിടന്ന് ഉറങ്ങാൻ നോക്കിക്കോളി.
സഫ, എന്താണ് ഈ പെണ്ണിൻ്റെ ഓരോ ഭ്രാന്ത്?
സഫ, എടി ഈ വാതിലൊന്ന് തുറക്കടി. ഇനിയും ഞാൻ അതിൻ്റെ ഉള്ളിൽ കിടന്നുണ്ടല്ലോ ശ്വാസം കിട്ടാതെ മരിച്ചു പോകും. പ്ലീസ് സഫ, ഒന്ന് തുറക്കടി. എന്ത് പണിയാ സഫാജി കാട്ടിയത്? ഏതെങ്കിലും ഭാര്യമാര് ഭർത്താക്കന്മാരോട് ചെയ്യോ? ഒരു ദിവസം ഫുള്ളായി കൂടെ ഇരുന്നതിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയുള്ളൂ. കുറച്ച് നേരം വഴുകണമെങ്കിലേ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോയിരുന്നു. ഒന്നാമത് പൊട്ടിക്കാൻ വേണ്ടത്. കുറച്ച് ശുദ്ധമായ കൊള്ളട്ടെ. അതോ അയ്യോ റബ്ബേ, നെയ്യൊക്കെ. ഓ, കുറച്ച് നേരം ശ്വാസം ശുദ്ധമായ കൊള്ളട്ടെ.
ഇക്കാ, എന്തേ ഒരു ദിവസം മുഴുവൻ റൂമിൻ്റെ അകത്തിരുന്നപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
അതിനെക്കുറിച്ചൊന്നും പറയണ്ട, മോന്തടക്കൊന്ന് തെരുവേണ്ട എനിക്ക്.
ഒരൊറ്റ ദിവസം റൂമിൻ്റെ അകത്തിരുന്നപ്പോ നിങ്ങൾക്ക് ഇത്ര ദേഷ്യമോ? അപ്പൊ നിങ്ങളെ കല്യാണം കഴിച്ചു കൊടുന്നേ മുതൽ ഈ വീടിൻ്റെ അകത്തിരിക്കണ എനിക്ക് എത്ര ദേഷ്യം വരും.
അതിന് ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽ എന്നെ റൂമിൻ്റെ ഉള്ളിൽ പൂട്ടിട്ടിക്ക.
ഒരു റൂമിൻ്റെ അകത്ത് പൂട്ടിട്ടതും ഒരു വീടിൻ്റെ അകത്ത് പൂട്ടിട്ടതും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത് ഇക്കാ? ഞാൻ നിങ്ങളെ റൂമിൻ്റെ അകത്ത് പൂട്ടിട്ടപ്പോ നിങ്ങൾക്ക് ഞാൻ വല്ല കുറവും വരുത്തിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ നേരെ നേരം നിങ്ങളെ മുമ്പിലേക്ക് വന്നെത്തിയിരുന്നില്ലേ? അപ്പൊ റൂമും വീടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എനിക്ക് വീടിൻ്റെ അകത്തുനിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ സമ്മതം വേണ്ടേ? എന്നാൽ തന്നെ നിങ്ങൾ സമ്മതിക്കാറുണ്ടോ? ഒന്ന് പഠിക്കാൻ പോകാൻ പാടില്ല, ഒന്ന് ജോലിക്ക് പോകാൻ പാടില്ല, എന്തിന് അടുത്ത വീട്ടിലേക്ക് പോലും ഒന്ന് ഇറങ്ങാൻ പാടുണ്ടോ? അപ്പൊ റൂമും ഒരു വീടും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത് ഇക്കാ? പഠിച്ചവനെ ഈ ഭൂമിയിലേക്ക് ആണിന് പെണ്ണിന് പറഞ്ഞു വെച്ചിരിക്കണതേ ആണുങ്ങൾക്ക് മാത്രം സന്തോഷത്തോടെ സുഖത്തോടും ജീവിക്കാനുള്ളതല്ല, പെണ്ണുങ്ങൾക്കും ഉള്ളത് തന്നെയാണ് ഈ ഭൂമി. എന്നിട്ട് ഒരാള് ഒരാളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അയാൾ പറയണ പോലെ ഇയാൾ ജീവിക്കണം എന്ന് പറഞ്ഞാ ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? ഇക്കാ, എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം പറയാനുണ്ട്. ഒരാൾക്ക് ഒരു വാതിലിനുള്ളിൽ പൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ദിവസങ്ങളോളം താമസിക്കാൻ പറ്റും. പക്ഷെ വേറൊരാൾ പുറമേ നിന്ന് പൂട്ടിയ വാതിലിൻ്റെ അകത്തുണ്ടല്ലോ, ഒരാൾക്കൊരു മിനിറ്റ് പോലും തികച്ച് താമസിക്കാൻ വയ്ക്കൂല. എന്നിട്ടും നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി ഞാൻ ഈ വീടിൻ്റെ അകത്ത് ഒരു പരാതിയും പറയാതെ ജീവിക്കണില്ലേ? ഇതൊന്നും നിങ്ങൾ ആണുങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഗതികളോട് പിന്നി പിന്നി പറഞ്ഞു പോവുകയാണ്.
ജേ, ആണുങ്ങളങ്ങനെ വല്ലാതെ കുറ്റം പറയുന്നു വേണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ വീട്ടിലിരുന്നാൽ മതിയല്ലോ, നിങ്ങൾക്ക് തിന്നാൻ തേണ്ടത് ഞങ്ങൾ തന്നെയല്ലേ.
ഞങ്ങൾക്കും അറിയാം അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാ, ഈ സമൂഹത്തിൽ ആണിന്റെ സമ്മതമാണല്ലോ പെണ്ണിന് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട്.
എടി, ഈ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ ചെയ്യുക, ഞാനേ കുറച്ചൊക്കെ മാറാൻ ശ്രമിക്കാം. എന്തായാലും ഇപ്പം എനിക്ക് പഠിക്കാൻ പോകണമെന്നല്ല ഈ പറഞ്ഞത്. ഞാനേ ഉമ്മാട് പറഞ്ഞിട്ട് നമുക്ക് സമ്മതം വാങ്ങിപ്പിക്കാം, ഒക്കെ ശരിയാക്കാം നമുക്ക്.
സമ്മതിപ്പിച്ചാ മതി.
പിന്നെ ഈ നേരത്തെ വാതിൽ കുറ്റിന്നൊരു ഡയലോഗ് പറഞ്ഞില്ലേ, അത് ഏതോ സിനിമയിൽ ഇന്ദ്രൻസ് പറഞ്ഞ ഡയലോഗല്ലത്?
ഡയലോഗ് ഇപ്പൊ ആര് പറഞ്ഞാലെന്താ, പറഞ്ഞ കാര്യം തന്നെയല്ലേ. ആ അമ്മ.
ഏയ് അല്ലോ, ആകെ കൊയങ്ങി മനുഷ്യന്മാരുള്ള ബസ്സൊക്കെ പാട് കേറി വന്നിട്ട്.
ആ അമ്മ, നിങ്ങൾ വന്നോ?
ആ എന്താടാ ഇജ്ജ് നേരത്തെ വീട്ടില് ഇജ്ജ് പണിക്കൊന്നും പോയില്ലേ?
ആ അതുമ്മ ഓളന്ന് പഠിക്കണ കാര്യം പറഞ്ഞിരുന്നില്ലേ, അപ്പം അത് ചേർക്കാൻ വേണ്ടിയിട്ടേ അതിന് നിന്നതാ. അത് കഴിഞ്ഞ് ഞാൻ പോവും.
എന്ത് ഓളെ പഠിപ്പിക്കാൻ വിടേ? എന്താ പിന്നെ ആ ഒരു ദിവസം പോയപ്പോ അനക്കിത്ര പറ്റിയത്?
അതെ, നിങ്ങൾ അമ്മാനെ റൂമിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടേ 2 ദിവസം പൂട്ടിട്ടാലോ?
ഓ എൻ്റെ പൊന്നെ, എൻ്റെ ഉമ്മാനൊന്ന് വെറുതെ വിട്. ഞാൻ ഉമ്മാനെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം.
ഉം.